അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
കരുളായിൽ ദേശീയ കായിക താരമായ പാലക്കാമറ്റം മുഹമ്മദ് ഷാൻ എന്ന വിദ്യാർത്ഥിയെ ആക്രമിച്ച സംഭവം: പൊലീസിട്ട എഫ് ഐ ആറിൽ പ്രതികൾക്കെതിരെ ചേർത്തത് നിസാര വകുപ്പുകളെന്ന് ആരോപണം. സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവി, ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകാനൊരുങ്ങി വിവിധ സംഘടനകൾ.
ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. മുഹമ്മദ് ഷാനും കൂട്ടുകാരനും ടർഫിൽ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ പോവും വഴി ഷാനിന്റെ വീടിന്റെ നൂറ് മീറ്റർ അപ്പുറത്ത് വെച്ചാണ് മൂന്ന് പേർ ചേർന്ന് ആക്രമണം നടത്തിയത്. ഷാനും കൂട്ടുകാരനും സഞ്ചരിച്ച സൈക്കിളിൽ ദിശ മാറിയെത്തിയ അക്രമി സംഘത്തിന്റെ ബൈക്ക് ഇടിപ്പിച്ചാണ് ആദ്യം പരിക്കേൽപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഷാൻ തെറിച്ചു വീഴുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതോടെ ആക്രമി സംഘം അതിക്രൂരമായി ഷാനിനെ മർദ്ദിക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്താണ് മടങ്ങിയത്. തുടർന്ന് കൂട്ടുകാരെ വിവരമറിയിച്ച് ഉടനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലും എത്തിച്ചാണ് ഷാനിന് ചികിത്സ നൽകിയത്. ആക്രമണത്തിൽ ഷാനിന്റെ ഇടത് കാലിന്റെയും വലത് കൈയിന്റെയും എല്ലുകൾ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ശരീരത്തിൽ നിരവധി മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. സംഭവം നടന്ന് ഒരു ദിവസം കഴിഞ്ഞാണ് പൂക്കോട്ടുംപാടം പോലീസ് ഷാനിന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തത്. പ്രതികൾ ഓടിച്ചു വന്ന ബൈക്ക് ഇടിച്ചതിനാലാണ് കൈക്കും കാലിനും എല്ലുകൾ പൊട്ടി ഗുരുതര പരിക്കുകൾ പറ്റിയതെന്നും മർദ്ദനത്തിൽ നിസ്സാര പരിക്കുകളാണ് പറ്റിയിട്ടുള്ളതെന്നുമാണ് എഫ്ഐആറിൽ പോലീസ് ചേർത്തിട്ടുള്ളത്. ഒപ്പം തന്നെ I P C സെക്ഷനിലെയും മോട്ടോർ വെഹിക്കിൾ ആക്ടിലെയും നിസ്സാര വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഇവയെല്ലാം തന്നെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്. പ്രതികളെന്ന് പറയുന്നവരിൽ ചിലർ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമുൾപ്പെടെ മുമ്പ് കേസുള്ളവരാണ്. ക്രിമിനൽ കേസുകളിൽ മുമ്പ് പ്രതിയായ ഇവർക്കെതിരെ നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തിയതിൽ കരുളായിലെ യുവജന സംഘടനകളിൽ ഉൾപ്പെടെ പ്രതിഷേധമാണുള്ളത്. ഒരു ദേശീയ കായിക താരത്തിന്റെ ഭാവിയടക്കം അനിശ്ചിതത്വത്തിലായ പ്രവർത്തനം മൂന്ന് ക്രിമിനലുകൾ ചെയ്തിട്ടും പോലീസ് നിസ്സാര വകുപ്പുകൾ ചേർത്തതിനെതിരെ സംസ്ഥാന പോലീസ് മേധാവി, ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകാനിരിക്കുകയാണ് പഞ്ചായത്തിലെ യുവജന സംഘടനകൾ. News bureau, Karulai.
Real fruit power, real juices from Dabur.